ഹലോ ഗായ്സ്, പെറ്റ് സ്റ്റേഷൻ്റെ ഫൈനൽ പാർട്ടുമായിട്ടാട്ടോ നമ്മൾ വന്നിക്കണ്. എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാർട്ട് ത്രീ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാൻ ശ്രമിക്കുക.
petstation കഴിയാൻ നേരത്തെ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. അത് ഷോപ്പാട്ടോ. അത് പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഇതാവണ കേട്ടോ. ഈ petstation എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാട്ടത്, ഇതവിടെ കിട്ടണതാട്ടോ. പിന്നെ അവിടെ ബോൾ ഒരു കുപ്പിയിലാക്കി ഫൈറ്ററുകൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽക്കാനുള്ളത് തന്നെ കേട്ടോ. ഈ ഷോപ്പിൽ അത്യാവശ്യത്തിന് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. വണ്ടിയിലടിച്ചിണ സെന്റും മേത്തടിച്ചിണ സെന്റും വാച്ചും അങ്ങനെ അത്യാവശ്യത്തിന് നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിലക്കുറവൊക്കെ തന്നെ കേട്ടോ, വിലക്കുറവൊക്കെയാണ്. പിന്നെ കുറേ കീ ചെയിനുകളുണ്ട് കേട്ടോ. പിന്നെ തുറന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ണാടിയൊക്കെ കേട്ടോ. നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കണ്ണാടി കേട്ടോ. ഇതാട്ടോ കീ ചെയിനുകൾ. കാറിൻ്റെയും ബൈക്കിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കീ ചെയിനുകൾ. പിന്നെ പെണ്ണുങ്ങൾക്കൊക്കെ പറ്റിയ നല്ല രസമുള്ള സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാഗും പിന്നെ നമ്മൾ വളമാരി ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ആവണ സംഭവമില്ലേ. പിന്നെ ഷട്ടിൽ ബാറ്റിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിച്ചാൻ പറ്റിയ കുറേ കളിസാമാനങ്ങളുണ്ട് കേട്ടോ. ഇത് പേപ്പർ സോപ്പാട്ടോ. ഇതാ തിരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും, പിന്നെ വീണ്ടും തിരിച്ച് അതേമാതിരി ആവും. അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. ഇതാട്ടോ ഷട്ടിൽ ബാറ്റ്. അവിടെ ഒരു കുയ്യുമാരുണ്ടാവും, അതിക്ക് പന്ത് തുറന്നിട്ട് അത് നെക്കി കഴിഞ്ഞാൽ അത് മേലക്കാവും. അങ്ങനെ ഇതാക്കുക, ആ മേലക്കായ സാധനം നമ്മൾ കറക്റ്റായി ഇടണം അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു പെൻസിലും ഇതൊക്കെ ഉള്ളൊരു ഒരു കിറ്റ് വാങ്ങിട്ടോ. അതിൽ പെൻസിലും ബോക്സും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മളെ മിനോളെ കുട്ടി കൊടുക്കാനാട്ടോ. ഇതവിടെ ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളാട്ടോ. മുപ്പത് നാൽപ്പത് ഉറുപ്പ്യ കേട്ടോ. മുപ്പത് നൂറ്റി നാൽപ്പതിൻ്റെയും പിന്നെ മുപ്പതിൻ്റെയും കേട്ടോ. അത് അവിടെ നിരത്തി ഇങ്ങനെ ഇട്ടിക്ക കേട്ടോ. നല്ല നല്ല സാധനങ്ങളാണ്. വാച്ചൊക്കെ അടിപൊളി. പിന്നെ കട്ടറൊക്കെ ജോയ്സ്റ്റിക്കിൻ്റെ കട്ടറൊക്കെ ഇട്ടുണ്ടായിരുന്നു. ഇതാട്ടോ ഞാൻ പറഞ്ഞ സെന്റുകൾ. പിന്നെ വണ്ടിക്ക് അടിച്ചിട്ട് സെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സെന്റൊക്കെ വാങ്ങിട്ടോ. ഇതൊന്ന് കുറച്ച് സാധനങ്ങൾ മിനോളെ കുട്ടിക്ക് തന്നെ ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ ഇതൊന്ന് കൊടുത്തിരുന്നു കേട്ടോ.
ഈ കാണുന്ന സംഭവങ്ങളൊക്കെ വെറും ഫേക്കാട്ടോ. ഫേക്ക് പറഞ്ഞാൽ ഇത് വെറുതെ ഒരു സംഭവം കേട്ടോ, പ്രാങ്ക് ചെയ്യാനുള്ള സംഭവമാണ്. അത് ഫുള്ള് ഡബ്ബറാട്ടോ. കറക്റ്റ് ഐസ്ക്രീം നിൽക്കണ മാതിരി കണ്ടിട്ടോ, കേക്കൊക്കെ നിൽക്കണ മാതിരി നല്ല രസത്തിലാട്ടോ. പക്ഷെ ഫുള്ള് ഇതാണ്, പ്രാങ്ക് ചെയ്യാനുള്ളതാണ് തോന്നുന്നു കേട്ടോ. ഈ ചെയിനുകളൊക്കെ നമുക്ക് പറ്റിയതൊക്കെ ഉണ്ട് നോക്കിട്ടോ. അത്യാവശ്യത്തിന് രസമുള്ള കീ ചെയിനുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പറ്റിയ നമ്മളെ കാറിൽ ഇതാക്കാൻ പറ്റിയ ഒന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കീ ചെയിനൊന്നും വാങ്ങിയില്ല കേട്ടോ. സൈഡിൽ തൂക്കിയിട്ടിക്കണൊക്കെ മൊത്തം ഫേക്കാട്ടോ ഞാൻ പറഞ്ഞ സംഭവം. ഇതൊക്കെ കേ കണ്ട കറക്റ്റ് കേക്കിൻ്റെ മാതിരിയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇത് കേക്കൊന്നും അല്ല കേട്ടോ, ഇത് നമ്മൾ വെറും ഡബ്ബറാട്ടോ. കണ്ടോ കണ്ടോ കറക്റ്റ് ഒറിജിനൽ സാധനം കേട്ടോ. അതിനനുസരിച്ച് നല്ല വിലയുണ്ട് കേട്ടോ. ചെറിയ ബാഗാട്ടോ, കുഞ്ഞ ബാഗാട്ടോ. ഇവിടെ അത്യാവശ്യത്തിന് കുറേ സാധനങ്ങളുണ്ട്. പിന്നെ പുറത്തേക്ക് വന്നപ്പോൾ പുറത്തുണ്ടായിരുന്നു കുതിര കേട്ടത്. നമ്മൾ വന്നപ്പോൾ ഈ കുതിരേനെ ഓടിച്ചാൻ കൊണ്ടുപോയിരുന്നു. പിന്നെ പുറത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് കുഴക്കൊക്കെ തീർത്തു കേട്ടോ. ഇപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ പുറത്താട്ടോ നമ്മൾ നിൽക്കണത്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ പുറത്ത്. പലതരം ഐസ്ക്രീമുകളൊക്കെ ഉണ്ട് കേട്ടോ. ആളതിൻ്റെ ബുക്കൊക്കെ കാണിച്ചു തന്നു. അതിൽ കുറേ ഐറ്റം ഐസ്ക്രീമുകളുണ്ട് കേട്ടോ. നമ്മൾ ഐസ്ക്രീമും വെള്ളമൊക്കെ വാങ്ങിട്ടോ. നല്ല രസമുള്ള ഐസ്ക്രീമാട്ടോ ഞാൻ വാങ്ങി. രണ്ട് കളറാട്ടോ അത്. പക്ഷേ അതിനനുസരിച്ച് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ മറ്റേ ഞങ്ങളവിടുത്തെ ഒരു വലിയ ഞങ്ങളെ പോലെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളിലേക്ക് കൊണ്ടുപോയി നമുക്ക് മങ്കിക്ക് തീറ്റ കൊടുക്കാൻ കേറ്റിട്ടോ. കണ്ടോ, നമ്മൾ കയ്യ തുറന്നോടുകൂടെ ഒക്കെ വന്നു കേട്ടോ. ഒരാളിൻ്റെ തോളത്ത് കയറി ഇരിക്കട്ടോ. പോണെന്നില്ല കേട്ടോ ഗൈസ്, തോളത്തുനിന്ന് പോണെന്നില്ല. കിക്കിളിയായിട്ട് ആകെ ഒരു ഇതിട്ടോ. എൻ്റെ കയ്യൊക്കെ തപ്പി നോക്കുക കേട്ടോ ഇനിയുണ്ടോന്ന്. കിക്കിളിയായിട്ട് ഞാൻ ചിരിച്ചെറി ചെയ്തിട്ടോ. അപ്പൊ അവിടുത്തെ ആള് പറഞ്ഞു കൈ രണ്ടും കൂട്ടി പിടിച്ചാൽ മതി, അപ്പൊ അത് വരുന്ന്. അങ്ങനെ കൂട്ടി പിടിച്ചേക്ക് വേറൊന്നും ചാടി. അപ്പോഴും അതിനൊരു അനക്കമല്ല കേട്ടോ. അത് അവിടെ നിന്ന് ഇതാക്കട്ടോ. അപ്പൊ നമ്മൾ മരത്തിന്റെ അടുത്തേക്ക് തോള് കൊണ്ടേക്ക് അത് പോന്നിട്ടോ. പിന്നെ പോരിന് വഴിക്ക് കണ്ടതാട്ടോ ഇത്. ഗാന്ധിജി പണ്ട് ഇതാക്കുന്ന സംഭവമല്ലേ, അതേമാതിരത്തെ ഇതിട്ടോ, അതേമാതിരത്തെ സംഭവങ്ങളുള്ളൊരു ഇതിട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് അത് തുറന്നില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്താണെന്നൊന്നും അറിയാൻ പറ്റിയില്ല.
പിന്നെ നമ്മൾ സ്നേക്ക് പാർക്ക് കാട്ടോ വന്ന്. സ്നേക്ക് പാർക്ക് എന്നാ പേര്, പക്ഷെ പുറത്ത് സൂന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്നേക്ക് പാർക്ക് വന്നതാണ്. സ്നേക്ക് പാർക്ക് ഉണ്ടാക്കിയ ആളാണ് തോന്നുന്നു കേട്ടോ അത്. പുറത്ത് തന്നെ കോഴിക്കാർപ്പൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ പിരാന കിടക്കുന്ന ഒരു അക്വേറിയം കേട്ടോ. പിന്നെ സിക്കിളുടെ ഒരൊറ്റ ഐറ്റം മാത്രം കേട്ടോ. പിന്നെ നല്ല പ്ലാന്റ് ടാങ്ക് കേട്ടോ, രസമുണ്ട് കേട്ടോ. ഇത് അക്വ മീനുകളെ സംഭവം കേട്ടോ ഇപ്പം ഈ നിൽക്കണത്. ഇനി വേറെ ഉണ്ടെന്ന് ഉണ്ട് കേട്ടോ. പിന്നെ വാളക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല അഗ്രസീവാണ്. എല്ലാ സാധനങ്ങളും നല്ല അഗ്രസീവാട്ടോ. കോഴിക്കാർപ്പും ഒക്കെ നല്ല അഗ്രസീവ് സാധനങ്ങളാട്ടോ. ചില സിക്കിൾഡിനെ ബ്രീഡാവാനൊക്കെ ഇട്ടുകൊണ്ടോ. ഏഞ്ചലുകളൊക്കെ ചെറുതാട്ടോ, അതൊന്നും അത്യ അത്രക്ക് വലിപ്പം വെച്ചിട്ടില്ല. എന്നാലും അതിനൊക്കെ നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ പേരറ്റാട്ടോ. നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ കണ്ട അത്ര വലിപ്പമുള്ള പേരറ്റൊന്നുമല്ല കേട്ടോ. പിന്നെ ഇതിൽ പരലാട്ടോ. നമ്മൾ ചെറിയൊരു വെള്ളം ഉണ്ട് അതിൻ്റെ അടിയിൽ, അതിലാട്ടോ പരലെടുക്കണേ. ഇതിൽ വലിയ ആളാട്ടോ, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ. അത് നല്ല അഗ്രസീവാട്ടോ. ഇത് അതേമാതിരി പോളാറാട്ടോ ഗൈസ്. പോളാറ് വെള്ളമില്ലാത്ത മറ്റേതാട്ടോ ഇത്. പിന്നെ സിക്കിൾഡിൻ്റെ മഞ്ഞ കേട്ടോ, നമ്മളക്വേറിയത്തിലുണ്ടായിരുന്നതാണ്. നമ്മളക്വേറിയത്തിലുണ്ടായിരുന്ന ഞങ്ങളെ അക്വേറിയത്തിലുണ്ടായിരുന്ന അങ്ങനത്തെ കേട്ടോ അത്. പിന്നെ മുയ്യാട്ടോ, അതിൻ്റെ മേത്തൊക്കെ മുറി ആയിക്കും കേട്ടോ മറ്റേതുകളെ ആക്രമിച്ചിട്ട്. അത് മറ്റേ ആഫ്രിക്കൻ മുയ്യാട്ടോ. അനാബസൊക്കെ നല്ല അഗ്രസീവാട്ടോ. നല്ല കറുത്ത കളറൊക്കെ കയറി അടിപൊളിയാ. ബാക്കിൽ പുള്ളിയൊക്കെ അടിപൊളിയായി വന്ന്. ഇത് പരലിൻ്റെ കാര്യം കേട്ടോ, പക്ഷെ പരലല്ല കേട്ടോ അത്. കണ്ട കറക്റ്റ് പരലിൻ്റെ മാതിരി തന്നെ ഉണ്ട്. പിന്നെ കണ്ണം കിടക്കണ കേട്ടോ വരാല്. ഒരു ചിത്രം ത്രീ ഡി മാതിരി ഉണ്ടാക്കിയ ചിത്രമാണ്. പക്ഷെ അതിൻ്റെ പാമ്പിൻ്റെ അവിടുത്തെ തല ഒടിഞ്ഞു കൊണ്ടോ കണ്ടോ. ഇവിടെയൊക്കെ നല്ലോണം ചിത്രങ്ങൾ വരച്ച് വെച്ചു കൊണ്ടോ. ഇതിൽ ആമ ഉണ്ട് കേട്ടോ. ഇതിൽ നിറച്ച് കുരങ്ങന്മാരാട്ടോ. കുരങ്ങന്മാര് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ ഒട്ടക പക്ഷികള്. ഒട്ടക പക്ഷികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒട്ടകപക്ഷിൻ്റെ മുട്ട കേട്ടത്. അത് മുട്ട ഒരു ഇതിലാക്കി അടച്ചു വെച്ചിക്കാണ്. ഒറിജിനൽ തന്നെ കേട്ടോ. ഇതാ കിളിൻ്റെ കൂടൊക്കെ തന്നെ കേട്ടോ. ഇത് ഈ കൂടുകൾ ആ കിളി ഏതാന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഈ കിളികളും ഇതുകളൊക്കെ നമ്മളെ നാട്ടിൽ കൂടെ കാണുന്നത് തന്നെയാണ്.
ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ സ്നേക്കിൻ്റെ ഇത് കയറാൻ പോകുന്നത് കേട്ടോ. സ്നേക്കിൻ്റെ സംഭവങ്ങൾക്ക് മലമ്പാമ്പാണ് ഗൈസ് ഇത്. മലമ്പാമ്പ് കുറേ അട്ടിക്കിട്ട മാതിരി കിടക്കുക കേട്ടോ, ചത്ത മാതിരി കേട്ടോ കിടക്കുന്നത്. മൂർഖനാട്ടത്. നല്ല രസമുണ്ട് കേട്ടോ മൂർഖനെ കാണാൻ. പക്ഷെ അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ കൊത്തി കടിച്ചേക്കാരട്ടോ. ഇതിൻ്റെയൊക്കെ കൂട്ട് കയറണം. ഇത് മൂർഖൻ തന്നെ കേട്ടോ. ഇത് മൂർഖനല്ല കേട്ടോ, ചേര കേട്ടോ. നമ്മളെ നാട്ടിൽ കൂടെ ഉണ്ടാവണ ചേര. പിന്നെ ഇഗ്വാനാസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇഗ്വാനാസ് കുറേ കുറേ പറഞ്ഞാൽ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഒരു വലിയൊരു കൂട്. അതിൽ എത്രങ്ങാനൊരു മുതലകളാന്നറിയോ, കുറേ ഉണ്ട് കേട്ടോ. ഒക്കെ ഉണ്ടാക്കി വെച്ച മാതിരി കേട്ടോ. അത് ഒറിജിനലായി തോന്നില്ല കേട്ടോ, വെള്ളിക്കെട്ടനാട്ടോ അത്. പിന്നെ അപ്പുറത്ത് മലമ്പാമ്പുണ്ട് കേട്ടോ. മലമ്പാമ്പല്ല, മറ്റേ മണ്ണിൽ ഇതായി പോണ മലമ്പാമ്പല്ല, വേറെ തെറ്റൊരു സാധനമാണ്. അതിൻ്റെ പേര് ഓർമ്മയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പാമ്പുകൾ കുറേ കാണാനുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ അടിയിൽ ബാക്കിലൊരു പാമ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഉച്ച അറിയില്ല കേട്ടോ. ഇതും നല്ല രസമുള്ളൊരു പാമ്പ് തന്നെ കേട്ടോ. ചൊറുക്കൊക്കെ ഉണ്ട്, വിഷമൊക്കെ നല്ലോണ്ട് കേട്ടോ. ഇത് വള്ളത്തിലൊക്കെ പാമ്പ് നടക്കും. പിന്നെ മണ്ണിൽ പാമ്പിനെ കാണാത്ത വിധാട്ടോ പാമ്പ് കിടക്കണ കണ്ടോ. ഇത് രണ്ട് തലയുള്ള പാമ്പാട്ടോ. അപ്പുറ സൈഡിലും ഉണ്ടാവും, ഇപ്പുറ സൈഡിലും ഉണ്ടാവും. പിന്നെ ഇതിൽ ഗപ്പികളാട്ടോ അതിൻ്റെ ചുറ്റുമുള്ള കുളത്തിൽ. സ്നേക്ക് പാർക്കിൻ്റെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ ഇതാണ് തോന്നുന്നത്, എന്താ പറയുക, നമ്മളെ സ്ഥലം കാണിക്കുന്ന സംഭവമാണ്. ഇത് മൂർഖൻ്റെ വലിയ കൂടാട്ടോ. ഇതിൽ കുറേ മൂർഖന്മാരുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, കുറേ മൂർഖ മൂർഖന്മാരുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ അവിടുന്ന് പോയപ്പോൾ അവിടെ എന്തൊക്കെയാ നോട്ടീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നൊന്നും നമ്മൾ നോക്കിയില്ല. അവിടുന്ന് വരുന്ന വഴിക്ക് നേരെ ഈ മൂർഖൻ്റെ ഇതിൻ്റെ ഓപ്പോസിറ്റ് കൂടെ ഉള്ള റോഡിൽ തന്നെ കേട്ടോ നമ്മൾ പോന്നുകൊണ്ടിരിക്കണത്. കുറേ വലിയ കൂടാട്ടോ അത്.
അതുകൊണ്ട് ഇവിടെയൊക്കെ കൂട്ടിങ്ങനെ ഇട്ട മാതിരി കേട്ടോ കിടക്കണ്. ഇതെന്താ ഒരു രാജവെമ്പാല കേട്ടോ ഗൈസ്, രാജവെമ്പാല ഒരു വലിയ കൂട് കേട്ടോ. അതിലാകെ ഉള്ളത് ഒരൊറ്റ രാജവെമ്പാല കേട്ടോ. ഊഹ്. പിന്നെ ഒരു നായ ഇങ്ങനെ ഇറങ്ങി വരുന്ന മാതിരിയുള്ളൊരു ഇത് കേട്ടോ. നായാണോ സിംഹമാണോ എന്നറിയില്ല. പിന്നെ കുറെ കുരങ്ങന്മാർ നിൽക്കണ മാതിരിയുള്ളുണ്ട് കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ് എന്ന് കമൻറ്റ് ചെയ്യുക.